മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ അടുത്ത ഏർചൂണ്ട കാസ്റ്റ് ചെയ്തിടാനുള്ള പരിപാടിയാണ്. ചെമ്മീനാണ് നമ്മൾ ഹുക്കിൽ കോർത്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടിട്ട് അധികം നേരം ഒന്നും കാത്തിരിക്കേണ്ടതായിട്ട് വരില്ല. ഏർചൂണ്ടകൾ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ ഒരു കമ്പിയിൽ ശരിക്കും ചുറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണിയും ഫിക്സ് ചെയ്തിട്ടുണ്ട്. മീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിക്കിലേക്ക് അറിയുന്ന പോലെ തന്നെ ഏർചൂണ്ടയിലും ഈ മണി ശരിക്കും കിലുങ്ങും. അപ്പോൾ തന്നെ പറന്നെത്തി ഹുക്കപ്പ് കൊടുക്കണം, ഇല്ലെങ്കിൽ മീൻ മിസ്സാവും. അപ്പോൾ കറക്റ്റായിട്ട് സുരേഷ് ഏട്ടൻ മണി റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മീൻ ഏത് നിമിഷം വേണമെങ്കിലും അടിക്കാം. കറക്റ്റ് ഒരു സ്പോട്ടിലേക്ക് തന്നെയാണ് നമ്മൾ എറിഞ്ഞിട്ടിരിക്കുന്നത്. ആ ഭാഗത്ത് നിറയെ കല്ലുകളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ചെമ്പല്ലി, ഹമ്മൂർ, ഏരി പോലുള്ള മീനുകൾ ഇഷ്ടംപോലെ ആ ഭാഗത്ത് കിടന്ന് കല കറങ്ങുന്നുണ്ട്. നമ്മൾ ഇട്ട വഴി തന്നെ മണി കിലുങ്ങുന്നുണ്ട്. മീൻ അടിച്ചു എന്ന് ചെറിയ ഡൗട്ടുണ്ട്. മീൻ നമ്മുടെ ബെയിൻ്റെ അടുത്ത് എന്തായാലും എത്തിയിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഏട്ടനും ഏർചൂണ്ടയുടെ തൊട്ടടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ഏട്ടനും ഏർചൂണ്ട കാത്തി എറിഞ്ഞിട്ടിട്ട് മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ്റെ ചൂണ്ടയിൽ ഒരടി പൊട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. മീനിപ്പോൾ തട്ടിയിരുന്നു. ഉറപ്പായിട്ടും ഹുക്കപ്പ് കൊടുക്കാനായിട്ട് സുരേഷ് ഏട്ടൻ റെഡിയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തീബാർ ഹുക്കപ്പ് കൊടുത്ത് ചൂണ്ടയിൽ ലോക്കാക്കും. ആ മീനടിച്ചു, മീനടിച്ചു, മീനടിച്ചു. സുരേഷ് ഏട്ടൻ മീനുണ്ടോ? മീനുണ്ടോ? ആ മീനുണ്ട്, മീനുണ്ട്. നല്ല ലോങ്ങിൽ നിന്നാണ് അടി കിട്ടിയിരിക്കുന്നത്. എന്ത് മീനാണെന്നറിയില്ല. സുരേഷ് ഏട്ടൻ അവനെ റിട്രീവ് ചെയ്ത് അടുപ്പിക്കുകയാണ്. നല്ല ലോങ്ങിൽ നിന്നുള്ള അടിയായിരുന്നു, സ്ട്രൈക്കായിരുന്നു. പക്ഷേ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുത്തുകൊണ്ട് കറക്റ്റായിട്ട് മീൻ ലോക്കായിട്ടുണ്ട്. മീൻ അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നു. ഓ, ഒന്നും പറയാനില്ല. ചിമിട്ടനൊരു കുരീനെയാണ് അടിച്ച് കയറ്റിയിരിക്കുന്നത് സുരേഷ് ഏട്ടൻ. നല്ല തകർപ്പനൊരു വെള്ളക്കൂരി. മച്ചന്മാരെ, നിസർക്ക അടുത്ത ചെമ്മീനെ കൊളത്തിടാനായിട്ട് പോവാണ്. പോൾ റോഡിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടി പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിസർക്ക നല്ല ആക്റ്റീവുള്ള ഒരു ചെമ്മീനെ നോക്കി പോൾ റോഡിൽ സെറ്റ് ചെയ്തിടാനായിട്ട് പോവാണ്. ചെമ്മീനുകൾ ശരിക്കും ചാടി കളിക്കുന്നുണ്ട്. നല്ല ആക്റ്റീവാണ്. ഇതുപോലെ നമ്മൾ ഒരു മിഠായി ഭരണിയിലൊക്കെ കെട്ടിയിടുകയാണെങ്കിൽ നമ്മൾ ഈ സാധാരണ നമ്മൾ തോർത്തിലൊക്കെ പൊതിഞ്ഞ് വെക്കുന്നേക്കാൾ കൂടുതൽ ആക്റ്റീവായിരിക്കും നമ്മുടെ ചെമ്മീൻ. വെള്ളത്തിലേക്ക് വീഴുമ്പോൾ തന്നെ അവർ ശരിക്കും ഇതുപോലെ ചാടി കളിക്കും. ഇങ്ങനെയുള്ള ആക്ടിവിറ്റിയാണ് നമുക്ക് വേണ്ടത്. ഇവർ ശരിക്കും ഹുക്കി കിടന്ന് ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൊഡേറ്റർ മീനുകൾ സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ നിസാർക്ക അടുത്ത ചെമ്മീൻ കോർക്കുകയാണ്. ഇതും വാലിൽ തന്നെയാണ് കോർക്കുന്നത്. വാലാകുമ്പോൾ അവർക്ക് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് നീന്തി നടക്കാനായിട്ട് പറ്റും. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രൊഡേറ്റർ മീനുകൾ പെട്ടെന്ന് കയറി അതിനെ സ്ട്രൈക്ക് ചെയ്യുന്നത്. മച്ചന്മാരെ, പോൾ റോഡ് ഉപയോഗിച്ചുള്ള തകർപ്പൻ മീൻപിടുത്താണ് നമുക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിനൊക്കെ നന്നായിട്ട് ശരിക്കും സ്ട്രൈക്ക് കിട്ടുന്നുണ്ട്. വറ്റകളാണ് ഇപ്പോൾ നമ്മൾ ചൂണ്ടയിൽ കൂടുതലും കയറി വെട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിസാർക്ക നിൽക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അവൻ ആ ഫ്ലോട്ട് അടിച്ച് താത്തിക്കൊണ്ട് പോവാം. ആ താത്തുന്ന നിമിഷം തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുക്കണം. എന്നാൽ മാത്രമേ അവനെ കറക്റ്റായിട്ട് നമുക്ക് ലോക്കാക്കി കിട്ടത്തുള്ളൂ ചൂണ്ടയിൽ. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കൊരു തകർപ്പൻ വറ്റിയടിച്ച് കയറിയിരിക്കുകയാണ്. തൊട്ടടുത്തുനിന്നാണ് ഇവൻ നമ്മുടെ വെയിറ്റ് എടുത്തത്. മച്ചന്മാരെ, ഒരു തകർപ്പനടി ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ സ്റ്റിക്കിൽ പ്രതീക്ഷിക്കാം. ആ മാതിരി കണ്ടീഷനിലാണ് ഇപ്പോൾ വെള്ളം കിടക്കുന്നത്. മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. ഇവിടെ എറിയുമ്പോൾ കുറച്ച് പവർഫുൾ റോഡ് തന്നെ ഉപയോഗിക്കണം. വലിയ വറ്റകളൊക്കെയാണ് കയറി പിടിക്കുന്നതെങ്കിൽ നമുക്ക് ലൈറ്റ് വെയ്റ്റ് റോഡിലൊന്നും ഇവിടെ അടിച്ചു കയറ്റാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നല്ല ഡ്രാഗ് കപ്പാസിറ്റി ഉള്ള റീലും ആയിരിക്കണം. ചിലപ്പോൾ മുട്ട ഹമൂറൊക്കെ കയറി അടിച്ച് നമ്മുടെ ഡ്രാഗ് എടുത്തുകൊണ്ട് അവന്മാർ മടയിലേക്കൊക്കെ ഓടാൻ ചാൻസ് ഉണ്ട് ഇതുപോലുള്ള സ്പോട്ടുകളിൽ. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ കിടിലൊരു ഏരിയയാണ് നമുക്ക് കയറിയിരിക്കുന്നത്.